Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ പാല ഹൈവേ കിടങ്ങൂർ. ആ കിടങ്ങൂർ ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി ബസ് റോഡിൻ്റെ സെക്കൻഡ് റോഡിലായിട്ട് അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന ഒരു രാജകീയ സൗധം പോലൊരു രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഇതൊരു എൻ ആർ ഐ നാല് വർഷം മുമ്പ് സ്വന്തമായിട്ട് തന്നെ പണിയിപ്പിച്ച അടിപൊളി ഒരു വീടാണ്. വിൽപ്പന വീടല്ല, വിൽപ്പനയ്ക്ക് വേണ്ടി പണിതല്ല. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇത് സ്ഥിതി ചെയ്യുന്നത് അമ്പത്തിനാല് സെന്റ് സ്ഥലത്ത് നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആറ് ബെഡ്റൂമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നേരെ വടക്ക് ദർശനത്തിലുള്ള അടിപൊളി വീടാണ്. താഴെ നാല് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. എല്ലാ റൂമും ബാത്ത് അറ്റാച്ചഡും ഡ്രസ്സിങ് ഏരിയയും ഒക്കെ ഉള്ളതാണ്. നല്ല തകർപ്പനൊരു വീടാണ്. വിദേശത്തേക്ക് പോകേണ്ട ആവശ്യത്തിലേക്ക് വേണ്ടി മാത്രം കൊടുക്കുന്നതാണ്, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. രണ്ട് വാഹനങ്ങളിടാനുള്ള പോർച്ചുണ്ട്. അവിടെ തന്നെ വറ്റാത്ത കിണർ വെള്ളം വരുന്നു. നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ള അടിപൊളി ഒരു വീട് തന്നെയാണ്. നല്ല ഏരിയയിൽ. ഇതാണ് നല്ല വലിപ്പമുള്ള കാർ ഷെഡ്. മുറ്റത്ത് വേണമെങ്കിൽ രണ്ടോ മൂന്നോ വണ്ടി വേറെ എക്സ്ട്രാ ഇടാവുന്നതാണ്. ഒരു ഫംഗ്ഷനൊക്കെ വന്നാലും ധാരാളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഈ അമ്പത്തിനാല് സെന്റ് സ്ഥലത്തിനും നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ രണ്ടര കോടി രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. വീടിൻ്റെ പുറത്തെ വ്യൂവിലേക്കൊന്ന് പോകാം. മുറ്റമൊക്കെ കല്ല് വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിനെ ചുറ്റിയുള്ള സിറ്റിംഗ് ഏരിയ ഉണ്ട്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്.
ഈ ഭാഗത്തേക്കും വാഹനങ്ങൾ കയറ്റിയിടാവുന്നതാണ്. ഇവിടെ ഈ മതിലാണ് അതിർത്തി വരുന്നത്. ബാക്കിലേക്ക് വന്നിട്ട് നേരെ അപ്പുറം ആ കയ്യാല കാണുന്നിടത്ത് ഒരു റോഡ് കാണാം. അവിടം വരെ ഈ സ്ഥലമുണ്ട്. അമ്പത്തിനാല് സെന്റാണ്. ഈ കാണുന്ന ഒന്ന് തൊട്ട് പുറത്തെ രണ്ട് രണ്ട് ലെയറായിട്ട് സ്ഥലം സ്ഥിതി ചെയ്യുന്നു. വമ്പനൊരു വീട് തന്നെയാണ്. ഇനിയിപ്പോൾ ഈ വീട് പണിയണമെങ്കിൽ തന്നെ നല്ല റേറ്റ് ആകുന്നതാണ്. സ്ഥലത്തിനും നല്ല വിലയുള്ള ഏരിയയാണ്. ഇവിടെ വെള്ളം സ്റ്റോർ ചെയ്യുന്ന ടാങ്ക് കൊടുത്തിരിക്കുന്നു. ഒരു വീടിന് വേണ്ട എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. ആ വാഹനങ്ങൾ പോകുന്നതാണ് ബസ് റോഡ് കാണുന്നത്. എല്ലാം വളരെ വിലയുള്ള മെറ്റീരിയലാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. അടിപൊളി ഒരു ലിവിങ് ഏരിയ. ഇന്റീരിയറൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ഇവിടെ തന്നെ ഡൈനിങ് ഏരിയ വരുന്നു. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ വരുന്നു. സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫാമിലി ലിവിങ് ഇവിടെയാണ്. എല്ലാം നല്ല വലിപ്പമുള്ള ഏരിയകളാണ് മൊത്തം. ലിവിങ്ങും ഡൈനിങ്ങും കൂടി പോർഷൻ തിരിച്ചിട്ടില്ല, ഒരുമിച്ച് തന്നെയാണുള്ളത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, ബാത്ത് അറ്റാച്ച്ഡ് ആണ്. വാഷിംഗ് ഏരിയ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇൻവെർട്ടറൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. ആണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, ബാത്ത് അറ്റാച്ച്ഡ് ആണ്. രണ്ടും കൂടി പോർഷൻ തിരിച്ചിട്ടുണ്ട്, ഗ്ലാസ് ഇട്ട്. ഇവിടെയും സീലിംഗ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്.
മൂന്നാമത്തെ ബെഡ്റൂം ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് കുട്ടികളുടെ റൂമായിട്ടാണ് നിലവിൽ ഉപയോഗിക്കുന്നത്. താഴത്തെ നിലയിലെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ബെഡ്റൂമുകൾക്കെല്ലാം നല്ല വലിപ്പമുണ്ട്. എല്ലാം ഡ്രസ്സിങ് ഏരിയ ഉള്ള അടിപൊളി ബാത്റൂമുള്ള വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. കിച്ചണിലേക്ക് കടക്കാം. വാഷിംഗ് ഏരിയ ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വായു കടക്കുന്ന രീതിയിലുള്ള എനർജി ഉള്ളൊരു കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്പേസ് ഉണ്ട്. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. വേണമെങ്കിൽ സാധാരണ അടുപ്പ് ഫിറ്റ് ചെയ്യാവുന്നതാണ്, കൊടുത്തിട്ടില്ല. ഇവിടെ ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. ധാരാളം കബോർഡുകളുണ്ട്. സ്റ്റോർ റൂമായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു വർക്ക് ഏരിയയും ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ്. ഒരു ഗ്രാൻഡ് കിച്ചൺ തന്നെയാണ്. മുകളിലേക്ക് കയറാം. ഫാമിലി ലിവിങ്, നല്ല സ്പേസ് ഉള്ള ലിവിങ് ഏരിയയാണ്. ടി വി സ്റ്റാൻഡ്, ഇവിടെയും ഇന്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പുറത്തുള്ളൊരു ബാൽക്കണിയാണ് കാണുന്നത്. ഇതാണ് അഞ്ചാമത്തെ ബെഡ്റൂം വരുന്നത്. രണ്ട് ബെഡ്റൂമിന്റെ വലിപ്പമുള്ള അടിപൊളി ഒരു ബെഡ്റൂമാണ്. ഈ വീടിന്റെ ഏറ്റവും വലിയ ബെഡ്റൂം ഇതാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഒരു ചെറിയ ബാൽക്കണിയാണ്. ഇതാണ് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം, അതായത് ഈ വീടിന്റെ ആറാമത്തെ ബെഡ്റൂം വരുന്നത്.
ഇതും ബാത്ത് അറ്റാച്ച്ഡാണ്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. ഇവിടെ ഒരു ഹാള് എക്സ്ട്രാ കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തും ബാൽക്കണി ഉണ്ട്. ബാക്കിൽ ഈ ഭാഗത്ത് വിശാലമായ ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ. മുകളിൽ സോളാറ്, വാട്ടർ ടാങ്കൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നു. അങ്ങോട്ടേക്കുള്ള സ്റ്റെയറാണ്. മൊത്തത്തിൽ ഗ്രാൻഡ് അല്ലെങ്കിൽ റോയൽ വീട് എന്ന് തന്നെ പറയാവുന്ന അടിപൊളി ഒരു വീടാണ്. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ കിടങ്ങൂര്. ആ കിടങ്ങൂർ ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി വെള്ളം കയറാത്ത ഏരിയയിൽ ബസ് റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടിലായിട്ട് അമ്പത്തിനാല് സെൻറ്റ് സ്ഥലത്ത് നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആറ് ബെഡ്റൂം രണ്ട് നില വീട്. ഒരു എൻ ആർ ഐ താമസിക്കാൻ വേണ്ടി തന്നെ പണിത അടിപൊളി ഒരു വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്, ധാരാളം പാർക്കിംഗ് ഏരിയ ഉണ്ട്, വടക്ക് ദർശനമാണ്. വെറും രണ്ടര കോടി രൂപ മാത്രമാണ് ഇതിന് വില ചോദിക്കുന്നത്. നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. ഈ ആറ് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അടിപൊളി ഈ റോയൽ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.